ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വന്നവർ പകുതി പേരും വീണ്ടും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയതിൽ ഭയങ്കര വിഷമമുണ്ട്. എന്നാലും സാരമില്ല, ആരൊക്കെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ചുമ്മാ ഒരു രസം. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് പഴയ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഇതല്ലേ ഒരു മാർഗ്ഗമുള്ളൂ. അപ്പോൾ ഫോണിലൊക്കെ മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ അതൊക്കെ ഡിലീറ്റായി പോകും. അപ്പോൾ ഡിലീറ്റായി പോവാണ്ട് നമുക്ക് ആജീവനാന്തം നമ്മുടെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ നമുക്ക് യൂട്യൂബിലേക്ക് ഇതെല്ലാം കാണാലോ എന്നോർത്തുകൊണ്ട് കൂടിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പാടിച്ചിറപ്പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അവിടെ പ്രദക്ഷിണവും പിന്നെ കുഞ്ഞു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് കാണിക്കണത്. പാടിച്ചിറ പള്ളിയിൽ, അതാ എൻ്റെ ഇടവക പള്ളി, ഞാൻ അവിടെയായിരുന്നു പഠിച്ചതൊക്കെ. പാടിച്ചിറ പള്ളിയിലും പിന്നെ പാടിച്ചിറ സ്കൂളിലൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് യു പി വരെ. അപ്പോൾ അത് നല്ല അടിപൊളി പ്രദക്ഷിണമൊക്കെ ആയിരുന്നു കേട്ടോ. പള്ളിയിൽ ഇപ്പം നല്ലൊരു അടിപൊളി മതിൽ പണിതിട്ടുണ്ട്. അതായത് നമ്മുടെ ആ മഴ, ശക്തമായ മഴ മഴ വന്ന സമയത്ത് പള്ളീൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഇത് മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. തിണ്ട് മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ തിണ്ട് മൊത്തം മാറ്റി ഇപ്പോൾ അടിപൊളി ഒരു തിണ്ടൊക്കെ കിട്ടി. മീൻസ് നമുക്ക് കയറി പോകാനുള്ള വഴിയൊക്കെ അടിപൊളിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ സ്റ്റെപ്പായിരുന്നു. അപ്പോൾ കുറേ സ്റ്റെപ്പ് കയറി വേണമായിരുന്നു നമുക്ക് പള്ളിയിലേക്ക് കയറി പോകാൻ. ഇപ്പോൾ സ്റ്റെപ്പൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് കയറി പോകാൻ പാകത്തിന് രണ്ട് സൈഡിൽ കൂടിയും വഴിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഭാഗമൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഞാൻ കാണിക്കാം കേട്ടോ. ഫുൾ ലൈറ്റ് ആ ഭാഗത്ത് പുതിയതായിട്ട് ചെയ്ത മതിലും ഒക്കെ ലൈറ്റ് ഇട്ടേക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആ ഫ്രണ്ട് ഭാഗത്തായിട്ട് സെബസ്റ്റ്യാനോസിൻ്റെ വലിയൊരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, അത്രയും ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഒത്തിരി അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചമ്മൽ, ആൾക്കൂട്ടം കാണുമ്പോൾ ക്യാമറ എടുത്ത് ഇങ്ങനെ മുന്നിൽ കയറി നിന്ന് എടുക്കാനുള്ളൊരു ചമ്മലും വിഷമമൊന്നും മാറാത്തത് കൊണ്ട് ഞാൻ അത്രയും വലിയ സാഹസികതയിലേക്കൊന്നും പോയില്ല. ദൂരെ നിന്ന് എന്താ പറയുക, ആൾക്കൂട്ടത്തിൽ നിന്നെല്ലാം മറഞ്ഞു നിന്ന് ചെറിയ ചെറിയ വീഡിയോ എടുക്കാനാണ് ഇപ്പോഴും ഇഷ്ടം. എൻ്റെ ആ ഒരു ചമ്മലും ഇതൊന്നും മാറിയിട്ടില്ല. എന്താ പറയുക, ആ ശരിയാകുമായിരിക്കും. അപ്പം അപ്പം ഞങ്ങൾ ആ കയറി വരുന്ന ഭാഗമുണ്ടല്ലോ, അതായത് പുതിയതായിട്ട് പുതിയതായിട്ട് കെട്ടിയിട്ട് നമുക്ക് പള്ളിയിലേക്ക് കയറി പോകാനുള്ള വഴി, അവിടെ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പം ആൾക്കാർ കയറി പോകുന്നത് അച്ഛൻ്റെ പള്ളിമുറീൻ്റെ ഫ്രണ്ടിൽ കൂടി പള്ളിയിലേക്ക് പോകുന്ന മൂന്ന് വഴിയുണ്ട് പള്ളിയിലേക്ക് കയറാൻ. അപ്പോൾ അതിലേ കൂടിയാണ് ഇത് കയറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇന്ന് പ്രദക്ഷിണമൊക്കെ നല്ല അടിപൊളി പ്രദക്ഷിണമായിരുന്നു കേട്ടോ. ചെണ്ടമേളവും പിന്നെ എന്താ പറയുക, നാസിക് ഡോളും എല്ലാം കൂടി എന്താ പറയുക, നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എത്ര തണുപ്പാണെങ്കിലും നമുക്ക് ഐസ്ക്രീം ഇട്ടൊരു കളിയില്ലല്ലോ. തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. എന്നാലും രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പോയത് കേട്ടോ. ഇതാണ് രഥം, ലാസ്റ്റ് രഥം വരുന്നത്. സെബസ്റ്റ്യാനോസിനെ വെച്ചുകൊണ്ടുള്ള രഥമാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം രഥമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ദിവ്യകാരുണ്യവുമായിട്ട് അച്ഛനും എല്ലാവരും കൂടിയാണ് കയറി വരുന്നത് കേട്ടോ. അപ്പം അതോടെ പ്രദക്ഷിണം അവസാനിക്കുന്ന അവസാനിക്കുകയാണ്. മീൻസ് ആ പ്രദക്ഷിണത്തിൻ്റെ എൻഡ് ഭാഗത്താണ് അച്ഛനും ദിവ്യകാരുണ്യം പ്രത പിടിച്ചുകൊണ്ടിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പള്ളിയിലേക്ക് ചെന്ന് പിന്നെ ആശീർവാദം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോയി ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇതാണ് കേട്ടോ ഫുള്ളായിട്ട് അലങ്കരിച്ചിട്ടുള്ളത്. ഈ മതിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഇടിഞ്ഞു പോയിട്ട് പുതിയതായിട്ട് പണിതിട്ടുള്ളത്. ആ ഭാഗത്താണ് ഈ ലൈറ്റ് മൊത്തം ചെയ്തിട്ടുള്ളത്. കണ്ടോ, ആ നടുഭാഗത്തെ വെട്ടം കാണുന്നില്ലേ, ആ ഭാഗത്താണ് പുതിയ സെബസ്റ്റ്യാനോസിൻ്റെ രൂപം വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അടുത്തേക്ക് അങ്ങനെ പോയില്ല, അടുത്തേക്ക് പോയി നിന്ന് എടുക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ അങ്ങനെ പോയില്ല കേട്ടോ. പിന്നെ മക്കളൊക്കെ ഐസ്ക്രീം തിന്നുവാണ്, ടീ മോളും അല്ലുമോളും കൂടി ഐസ്ക്രീം തിന്നുവാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഐസ്ക്രീമൊക്കെ തിന്ന് കൈ കൊണ്ട് എന്തൊക്കെയോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതാ വെടിക്കെട്ട് തുടങ്ങി. ആദ്യം വലിയ രസമുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അത് നനഞ്ഞ പടക്കം പൊട്ടിക്കുക എന്ന് പറയില്ലേ, അതേപോലെയായിരുന്നു തോന്നിയത്. ഒരു സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സൗണ്ടൊക്കെ കൂടി, നല്ല സൗണ്ടായിരുന്നു കേട്ടോ. നല്ല മുഴക്കമായിരുന്നു. കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് മുള്ളൻകൊല്ലി പെരുന്നാളായിരുന്നു കേട്ടോ അടിപൊളി വെടിക്കെട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുള്ളൻകൊല്ലി പെരുന്നാളിൻ്റെ വെടിക്കെട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ നമ്മുടെ വ്യൂ ശരിയായില്ല. നമുക്ക് ഈ സമയത്ത് കറക്റ്റ് പള്ളീൻ്റെ മേലെ പള്ളി മുറ്റത്ത് പോയി നിൽക്കുമായിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് വ്യൂ കിട്ടിയേനായിരുന്നു. ഇത് ഞങ്ങൾ പള്ളി മുറ്റത്ത് നിന്ന് താഴെ ഇറങ്ങി റോട്ടിലിറങ്ങി റോഡിൻ്റെ താഴെയുള്ള ഗ്രൗണ്ടിലായിരുന്നു, മറ്റേ ഐസ്ക്രീം കടേൻ്റെ ഫ്രണ്ടിലായിട്ടായിരുന്നു നിന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര നല്ല വ്യൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് പൊട്ടിക്കുന്നത് ഈ ഐസ്ക്രീം കടേൻ്റെ ഗ്രൗണ്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചെറിയ ശകലങ്ങൾ പൊട്ടിത്തെറിച്ച് നമ്മുടെ മേത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത്രയ്ക്ക് ഇതായിട്ട് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആനൊക്കെ
പാച്ചുകുട്ടി അപ്പായി അടച്ചു. പൈന്റെ പാച്ചുകുട്ടി ഈ ചെവി അടച്ചു ഇങ്ങനെ പിടിക്കും. ആ, ഇങ്ങനെ അടച്ചു പിടിച്ചോ. അപ്പൊ പറയുമ്പോ അപ്പൊ ചെവി പൊത്തി കേട്ടോ. എന്താ നോക്കടി പോച്ചി, എന്ത് രസാ നോക്കടി പോച്ചി, നോക്കടി പോച്ചി.
നല്ല രസം. മേലെ നിൽക്കുമായിരുന്നു ഏറ്റവും നല്ലത്.
അമ്മ എന്റെ കണ്ണിലേക്ക് പോയമ്മ.
ഉം. കാണാൻ.
അമ്മ ഒരെണ്ണം പൊട്ടി.
ഉം.
നല്ല പൊളി സാധനം. എന്തൊക്കെയോ മേടിച്ചു.
സൂപ്പറാണ്.
അമ്മ മറ്റേ സാധനം പോലെ സാധനത്തിന്റെ പേരെന്തായിരുന്നു?
ഉം. കൊട കൊള്ളാം.
അമ്മ ആ സാധനത്തിന്റെ പേരെന്തായിരുന്നു? അപ്പായി കൊട എന്നിട്ട് വേറൊരു സാധനം പറഞ്ഞു പിടിച്ചിട്ട് പോകുന്നത് എന്നിട്ട് ബ്രേക്കൊക്കെയുള്ള സാധനമല്ലേ?
കൊട കൊട.